യോഗയും yoga പരിശീലനവും അഞ്ചാം ക്ലാസ്സുകാരി അവന്തികയ്ക്ക് കുടുംബകാര്യമാണ്. പാരമ്പര്യമായി തുടരുന്ന yoga പരിശീലന കണ്ണിയിലെ അംഗമാണ് ഈ കൊച്ചുമിടുക്കി. മ്യൂസിക്കൽ yoga പരിശീലനത്തിലാണ് അവന്തിക ഇപ്പോൾ.
തൃപ്പൂണിത്തുറ സ്വദേശി അവന്തിക മോൾക്ക് yoga ജീവിതചര്യയുടെ ഭാഗമാണ്. 4 വയസ്സ് മുതൽ yoga അഭ്യസിക്കുന്ന അവന്തികയ്ക്ക് പ്രചോദനം അമ്മയും അച്ഛനുമാണ്. അസാമാന്യ മെയ്വഴക്കത്തോടെയുള്ള അഞ്ചാം ക്ലാസ്സുകാരിയുടെ യോഗാഭ്യാസങ്ങൾ ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ മ്യൂസിക്കൽ yoga പ്രദർശനത്തിനുള്ള തയ്യാറെടുപ്പിലാണ് അവന്തിക.
ഞാൻ 4 വയസ്സിൽ പഠിച്ചു തുടങ്ങിയതാണ്. സൂര്യ നമസ്കാരം ചെയ്യും, വൃക്ഷാസന ചെയ്യും, ചക്രാസന ചെയ്യും, ഗർഭാസന ചെയ്യും, ജാനുശിരാസന ചെയ്യും. ഞാൻ ഡിസ്ട്രിക്ട് ലെവലിൽ കോമ്പറ്റീഷൻസിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ സെമി ഫൈനലിസ്റ്റ് ആയിരുന്നു സബ് ജൂനിയർ ഗേൾസിൽ. yoga അല്ലാതെ ഞാൻ സ്കൂളിൽ തന്നെ മാർഷൽ ആർട്ട് പഠിക്കുന്നുണ്ട്, തൈക്കോണ്ടോ. പിന്നെ ഞാൻ മ്യൂസിക് പഠിക്കുന്നുണ്ട്, പിന്നെ ഡാൻസ് പഠിക്കുന്നുണ്ട്, ബോളി ഹോപ്പ്.
അമ്മ ഡോക്ടർ അനശ്വര ദേവ് homeopathy യും yoga counseling ഉം എന്ന വിഷയത്തിൽ ഗവേഷണം നടത്തുകയാണ്. യോഗയിലൂടെ ആരോഗ്യരംഗത്ത് മികച്ച നേട്ടം കൈവരിക്കാനാകുമെന്ന് ഡോക്ടർ അനശ്വര പറയുന്നു.
ഞങ്ങൾ അച്ഛൻ്റെ ഫാമിലിയിൽ 4 തലമുറയായിട്ട് yoga അഭ്യസിക്കുന്നുണ്ട്. അങ്ങനെ അച്ഛൻ ചെറുപ്പം മുതൽ തന്നെ yoga ചെയ്യുമായിരുന്നു. അമ്മയുടെ സൈഡിലും അമ്മയുടെ അച്ഛനും അതേപോലെ തന്നെ yoga ചെയ്യുമായിരുന്നു. അപ്പം രണ്ടുപേരുടെ സൈഡിലാകുമ്പോൾ അവർ രണ്ടുപേരും yoga ചെയ്യുമായിരുന്നു. അങ്ങനെ അത് എനിക്ക് കിട്ടി. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഏട്ടൻ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്ത് നിന്ന് yoga പഠിച്ചു. ചെറുപ്പം മുതൽ തന്നെ ഫിസിക്കലി മെൻ്റലി നല്ല ഫിറ്റ് ആവാൻ വേണ്ടിയിട്ട് മോളെ ചെറുപ്പം മുതൽ തന്നെ പഠിപ്പിക്കുമായിരുന്നു. കൂടുതലും കൊറോണ കാലത്തൊക്കെ കൂടുതലും ഏട്ടനും മോളാണ് കൂടുതലായിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നത്. മൈൻഡും ഫിസിക്കൽ ബോഡി എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് എൻറ്റിറ്റി അല്ല. ഒരു ഫിസിക്കൽ ബോഡിയുടെ സട്ടിൽ എനർജി ഫോമാണ് മൈൻഡ് എന്ന് പറയുന്നത്. ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ ഫിസിക്കൽ ബോഡിക്ക് ഫിറ്റ്നസ് ഉള്ളൂ. അതേപോലെ മെൻ്റൽ ബോഡിക്ക് നമുക്ക് ഫിറ്റ്നസ് വേണമെന്നുണ്ടെങ്കിൽ മെൻ്റൽ എക്സസൈസുകൾ ചെയ്യണം. മെൻ്റൽ ഫ്ലെക്സിബിലിറ്റിയും ഫിസിക്കൽ ഫ്ലെക്സിബിലിറ്റിയും ഒരേപോലെ പ്രാധാന്യം നൽകുന്നതാണ് yoga.
ഇരുവർക്കും പിന്തുണയുമായി അവന്തികയുടെ അച്ഛൻ രാജേഷും യോഗയിൽ സജീവമാണ്. പരമ്പരാഗതമായി yoga പരിശീലക കുടുംബത്തിൽ നിന്നും എത്തിയതിനാൽ തന്നെ ശാരീരിക മാനസിക ആരോഗ്യ പരിപാലനത്തിനപ്പുറം അവന്തികയ്ക്കും കുടുംബത്തിനും yoga എന്നത് ഒരു സാധന കൂടിയാണ്. ക്യാമറാമാൻ ബിനു ഈശ്വരമംഗലത്തിനൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.